ഹലോ ചങ്ങലെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കുന്നത് പറട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവില് ഞാനൊരു മാഗി ഉണ്ടാക്കുന്നതിന്റെ ഒരു റെസിപ്പി പറഞ്ഞായിരുന്നു. അപ്പൊ അവര് ഒരു വീഡിയോ ചെയ്തിടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കതൊന്ന് ഉണ്ടാക്കിയാലോ? അപ്പൊ മാഗി അല്ല കേട്ടോ, നമ്മൾ യിപ്പിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു പാക്കറ്റ് വീട്ടിൽ നിന്ന് അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പൊതുവെ ഞാനങ്ങനെ ഈ മാഗി യിപ്പി ഒന്നും പിള്ളേർക്ക് കൊടുക്കാറില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ജസ്റ്റ് അവർക്കൊരു രസത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പൊ നമുക്കൊന്ന് യിപ്പി ഒന്ന് ഉണ്ടാക്കിയാലോ? ഇക്കി എന്നൊക്കെ യിപ്പി ഒന്ന് ഉണ്ടാക്കിയാലോ? വരൂ, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കണത്. അപ്പൊ ഞാൻ അതിന് ഒരു സവോള, ഒരു ക്യാരറ്റ്, ഇത് കുറച്ച് നമ്മുടെ ബീൻസ് പയർ കുറച്ച്, ഏത് പയർ വേണം എടുക്കാമേ. പിന്നെ ഇതൊരു ഒരു ഒരു പച്ചമുളക്. അപ്പൊ ഇതൊന്ന് നന്നാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിത് നമ്മുടെ സവോള അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് പയർ നന്നാക്കിയിട്ട് ഞാനൊന്ന് കഴുകിയെടുത്തേ. നമ്മുടെ പച്ചമുളക് നമുക്ക് ഇങ്ങനെ ഒന്ന് കീറിയിടാം. നമുക്കിങ്ങനെ നീളത്തി ഒന്ന് അരിഞ്ഞെടുക്കാം. പണ്ടത്തെ കാലത്തൊന്നും മാഗിയോ ഒന്നുമില്ല. ഇപ്പോഴാണ് ഈ മാഗിയൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉള്ളത്. പണി ഭയങ്കര എളുപ്പമാണ്, പക്ഷേ നല്ലതല്ല കേട്ടോ. അത് മൈദയാ, പിള്ളേർക്ക് കൊടുക്കുന്ന അത്ര നല്ലതല്ല. പിന്നെ അവർക്ക് ഇഷ്ടമെന്ന് പറയുമ്പോൾ എങ്ങനെയാ അല്ലേ? എന്നാലും വല്ലപ്പോഴൊക്കെ കൊടുത്താൽ മതി. വല്ല പുട്ടോ ദോശയോ ഇഡ്ഡലിയോ നൂലപ്പോ അപ്പമോ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം മക്കൾക്ക്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ നമ്മൾ നാലായിട്ട് അരിയാം നമുക്ക്. അതതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പയറും നമ്മുടെ ക്യാരറ്റും കുറച്ച് ഒരു സവാള പകുതി എടുത്തിട്ടുള്ളൂ, ഒരുപാടായിപ്പോയി ഞാൻ ഫുൾ എടുത്ത് കഴിഞ്ഞപ്പോൾ. അപ്പൊ ഇത് നമുക്കൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. പ്രത്യേകം ഞാൻ പറയുന്നത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്, നിങ്ങൾ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അത് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായി. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ. ഇനി അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കണത് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് പെട്ടെന്നാവാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. ഇപ്പൊ എല്ലാം അതിനകത്തുണ്ട്, എന്നാലും ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇത് പച്ചക്കറി ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇപ്പിയുടെ പൊടിയില്ലേ, അതൊരൊറ്റ പാക്കറ്റ് ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഓവറായിട്ട് അത് എടുക്കുന്നില്ല. അതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കാൻ പോണു. ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് അതിന്റെ യിപ്പി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കും കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഇതുപോലെ തന്നെയാണ്. അത് ഞാൻ പിന്നെ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേവി ഇവിടെ സെറ്റായി. ഇനി അതിലേക്ക് നമ്മുടെ ഇപ്പീനെ നമുക്ക് ഇട്ട് കൊടുക്കാം. മതി, ഒരെണ്ണം മതി. തിളച്ച് വെള്ളത്തിലിട്ട് കോരിയൊക്കെ എടുക്കും കേട്ടോ. ഞാൻ ഇതിങ്ങനെ വറ്റിച്ചെടുക്കുള്ളൂ. ഞാൻ 2 പാക്കറ്റ് ഇടാന്നാ വിചാരിച്ചേ, പക്ഷെ ഇതിനകത്ത് കൊള്ളത്തില്ല.
അപ്പൊ നമ്മുടെ യിപ്പി ഇവിടെ സെറ്റായേ. ഉണ്ടോ? ആ പച്ചക്കറി അധികം അങ്ങോട്ട് വാടി പോവാതെ അതങ്ങനെ പച്ച കളത്തിൽ കിടക്കുവാണെങ്കിൽ കുട്ടികൾ പച്ചക്കറി കഴിക്കും. അതായത് ഇപ്പൊ ഇതിനകത്ത് നമ്മുടെ യിപ്പിയെക്കാട്ടിയും കൂടുതൽ കിടക്കുന്നത് പച്ചക്കറിയാണ്. അപ്പൊ ഞാൻ ഓഫ് ചെയ്യാൻ പോകും. ഇത് ഞാനങ്ങനെ പൊതുവെ കഴിക്കൽ കുറവാ. നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രമേ എടുക്കുന്നത്. ചൂട്. കൊള്ളാം, അടിപൊളി. അപ്പൊ ഇങ്ങനെ എല്ലാവരും കൊടുക്കാം മക്കൾക്ക്. പച്ചക്കറിയൊക്കെ വയറ്റി ചെന്നോളും. ഇതിൻ്റെ കൂടെ കുറച്ച് ബീട്രൂട്ടോ എന്താ പറയാ, മുട്ട വേണമെങ്കിൽ ചേർക്കാം അതിൻ്റെ കൂടെ കേട്ടോ. പക്ഷെ അതാണ് ടേസ്റ്റ്, മുട്ടയെക്കാളും നല്ല ഇതാണ്. കുറച്ച് ബീട്രൂട്ടൊക്കെ വേണമെങ്കിൽ അരിഞ്ഞിടാം, ഗ്രേറ്റ് ചെയ്ത് ഇങ്ങനെ ഗ്രേപ്പ് ചെയ്ത് എന്താ പറയാ, കുറച്ച് ചിരണ്ടി ഇതിലേക്കിടാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ലവ് you.